അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ താരീഖിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയിൽ വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം ഒഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. ഇതിലൊന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. വലതുഭാഗത്ത് നൽകിയ പദങ്ങളെ ഇടതുഭാഗത്ത് നൽകിയ പദങ്ങളോട് യോജിപ്പിച്ച് ഒരു വാചകമാക്കി മാറ്റുക എന്നതാണ്. ചോദ്യം ഒന്ന്, അബുൽ ബഷരി, അതിനോട് യോജിച്ചതാണ് അവ്വലുൽ അംബിയ. അബുൽ ബഷരി അവ്വലുൽ അംബിയ. ചോദ്യം രണ്ട്, നസലത്ത് ഹവ്വ. നസലത്ത് ഹവ്വ, അതിനോട് യോജിച്ചതാണ് ബിജിദ്ദ. മൂന്ന്, ഇസ്മു ഇദ്രീസ് അലൈഹിസ്സലാം അഖ്നൂഖ്. ചോദ്യം നാല്, ഇസ്മു നൂഹ് അലൈഹിസ്സലാം അബ്ദുൽ ഗഫാർ. അഞ്ച്, മസ്കനു ആദിൻ ബിൽ അഹ്ഖാഫ്. മസ്കനു ആദിൻ ബിൽ അഹ്ഖാഫ്. ആറ്, മസാക്കിനു സമൂദ് ഹിജ്ർ. മസാക്കിനു സമൂദ് ഹിജ്ർ. ഏഴ്, മൗലിദു ഇബ്രാഹിം അലൈഹിസ്സലാം ബി ബാബിൽ. മൗലിദു ഇബ്രാഹിം അലൈഹിസ്സലാം ബി ബാബിൽ. രണ്ടാമത്തെ ഭാഗം കമ്മിൽ പൂരിപ്പിക്കാമെന്നതാണ്. കമ്മിൽ ബിൽ മുനാസിബി മിനൽ ഖൗസൈൻ. ഇവിടെ ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചവ എടുത്ത് പൂരിപ്പിക്കുക. ചോദ്യം ഒന്ന്, ഇവിടെ ബ്രാക്കറ്റിൽ നമുക്ക് കാണാം അലൽ ജൂദിയി അഹ്ലി ജുർഹൂം അഷറ സുഹഫിൻ ബൈത്തുൽ മുഖദ്ദസ് ബി ഇർസിബ. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബന ഇസ്ഹാഖു അലൈഹിസ്സലാം ഫിഷാമി ബൈത്തൻ ലില്ലാഹി തആല വഹുവ ബൈത്തുൽ മുഖദ്ദസ്. ചോദ്യം രണ്ട്, ലമ്മ ഷബ്ബ ഇബ്രാഹിം അലൈഹിസ്സലാം തഅല്ലമൽ അറബിയത മിൻ അഹ്ലി ജുർഹൂം. മൂന്ന്, സക്കന ഇബ്രാഹിം അലൈഹിസ്സലാം ഫി ബീരി സിബായി ഫി ഫിലസ്തീൻ. നാല്, ഇസ്തവത്ത് സഫീനത്തു നൂഹ് അലൈഹിസ്സലാം അലൽ ജൂദിയി ഫി ആശിരി മുഹറം. അഞ്ച്, അൻസലല്ലാഹു തആല അല ആദം അലൈഹിസ്സലാം അഷറ സുഹഫ്. ഇതിൻ്റെ അർത്ഥം കൂടി നോക്കാം. ബന ഇസ്ഹാഖു അലൈഹിസ്സലാം ഫി ഷാമി ബൈത്തുലില്ലാഹി വഹുവ ബൈത്തുൽ മുഖദ്ദസ്. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം ഷാമിൽ അള്ളാഹുവിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു വീടാണ് ബൈത്തുൽ മുഖദ്ദസ്. രണ്ട്, ലമ്മ ഷബ്ബ ഇബ്രാഹിം അലൈഹിസ്സലാം തഅല്ലമൽ അറബിയത മിൻ അഹ്ലി ജുർഹൂം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് യുവത്വമായപ്പോൾ ജുർഹൂം അഹ്ലുകാരിൽ നിന്ന് അറബി പഠിച്ചു.
മൂന്ന്, സക്കന ഇബ്രാഹിം അലൈഹിസ്സലാം ഫി ബിഇർ സിബായ് ഫി ഫലസ്തീൻ. ഫലസ്തീനിലെ ബിഇർ സിബായിലാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം താമസിച്ചത്. നാല്, ഇസ്തവത്ത് സഫീനത്ത് നൂഹ് അലൈഹിസ്സലാം അലൽ ജൂദി ഫി ആശിരി മുഹറം. മുഹറമിൻ്റെ പത്തിലാണ് ജൂദി പർവ്വതത്തിൻ്റെ മേൽ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കപ്പൽ സമമായത്. അഞ്ച്, അൻസലല്ലാഹു താല അല ആദം അലൈഹിസ്സലാം അഷറ സുഹഫിൻ. ആദം നബി അലൈഹിസ്സലാമിൻ്റെ മേലിൽ അള്ളാഹു പത്ത് ഏടുകൾ ഇറക്കി. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം ബയ്യിൻ വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, മാ ഫഅല ആദമു അലൈഹിസ്സലാം വ ഹവ്വാഉ ഹീന ബുദുവി സൗആതിഹിമ. ആദം നബി അലൈഹിസ്സലാമും ഹവ്വ ബീവിയും അവരുടെ ഔറത്ത് വെളിവായപ്പോൾ എന്താണ് ചെയ്തത്? ഉത്തരം, ഫതഫിഖാ യഖ്സിഫാനി അലൈഹിമ മിൻ വറഖിൽ ജന്ന ഫനദിമാ വതാബ. അവർ സ്വർഗത്തിൻ്റെ ഇലകളിൽ അതിനെ മറക്കുകയും അള്ളാഹുവിനോട് ഖേദിക്കുകയും തൗബ ചെയ്യുകയും ചെയ്തു. ചോദ്യം രണ്ട്, അല്ലഹ്യാഉ ഫിൽ അർളി മിനൽ അംബിയ. അംബിയാക്കളിൽ നിന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന അവർ ആരാണ്? ഉത്തരം, അൽ ഖദറു അലൈഹിസ്സലാം വൽ ഇല്യാസു അലൈഹിസ്സലാം. ഖിദർ നബിയും ഇല്യാസ് നബിയും ആണ്. ചോദ്യം മൂന്ന്, മാതാ ഖാല നൂഹ് അലൈഹിസ്സലാം ലി ഇബ്നിഹി കനആൻ. നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മകനായ കനആനിനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, യാ ബുനയ്യർക്കബ് മഅന വലാ തകും മിനൽ കാഫിരീൻ. എൻ്റെ പൊന്നു മോനെ, ഞങ്ങളുടെ കൂടെ വാഹനത്തിൽ കയറുക, നീ സത്യനിഷേധികളിൽ പെട്ടവനാകരുത്. ചോദ്യം നാല്, മാതാ ഖാല സ്വാലിഹു അലൈഹിസ്സലാം ലിഖൗമിഹി ലമ്മ അഖറുന്നാഖ. ഒട്ടകത്തെ അറുത്തപ്പോൾ സാലിഹ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് എന്താണ് പറഞ്ഞത്? ഉത്തരം, തമത്തഉ ഫീ ദാരിക്കും സലാസത്ത അയ്യാം വബഅദ ദാലിക അഖദത്ഹും അഖദത്തുഹും റജ്ഫ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മൂന്ന് ദിവസം താമസിക്കുക, അതിനുശേഷം നിങ്ങളെ ഒരു വലിയ അട്ടഹാസം പിടിച്ച് ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതുക എന്നതാണ്. ചോദ്യം ഒന്ന്, സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം വസാറ ഹീന വുലിദ ഇസ്ഹാഖ് അലൈഹിസ്സലാം കം ഹുവ. ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെ പ്രസവിക്കുന്ന സമയത്ത് ഇബ്രാഹിം നബിയെയും ഇബ്രാഹിം നബിയുടെയും സാറയുടെയും വയസ്സ് എത്രയാണ്? ഉത്തരം, സിന്നു ഇബ്രാഹിം അലൈഹിസ്സലാം യതും വൈഷറൂൻ വസിന്നു സാറ തിസ്ഊന. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ് നൂറ്റി ഇരുപതും സാറയുടെ വയസ്സ് തൊണ്ണൂറുമാണ്.
ചോദ്യം രണ്ട്, മാ വലഅ മാദാ വലഅ ഇബ്രാഹിം അലൈഹിസ്സലാം ഇൻദ ഹാജറ വബിനിഹ ഇൻദൻസറഫ. പിരിഞ്ഞു പോകുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജർ ബീവിയുടെയും തൻ്റെ മകൻ്റെയും അടുത്ത് എന്താണ് വെച്ചത്? ഉത്തരം വ വലഅ ഇൻദഹുമാ ജിറാബൻ ഫീഹി തംറുൻ വസിഖാഅൻ ഫീഹി മാ. അവരുടെ അടുത്തൊരു പാത്രം വെച്ചു, അതിൽ കുറച്ച് കാരക്കയും കുറച്ച് വെള്ളവും ഉണ്ടായിരുന്നു. ചോദ്യം മൂന്ന്, മാതാ ഫഅല ഇബ്രാഹിം അലൈഹിസ്സലാം ബി ആലിഹത്തി അഹ്ലി ബാബിൽ. അഹ്ലു ബാബിലിലെ വിഗ്രഹങ്ങളെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്തു ചെയ്തു? ഉത്തരം ഫകസ്സറഹ ബിഖുദൂമിൻ ഫി യദിഹി ഖിതഅൻ സഗീറത്തൻ ഇല്ലാ കബീറൻ മിൻഹ. കോടാലി കൊണ്ട് അതിനെ പൊളിക്കുകയും കഷ്ണം കഷ്ണമാക്കുകയും ചെയ്തു, ചെറിയ കഷ്ണമാക്കുകയും ചെയ്തു. എന്നാൽ അതിൽ നിന്ന് വലിയ ഒരു വിഗ്രഹത്തെ ഒന്നും ചെയ്തില്ല. ചോദ്യം നാല്, മാതാ തലബ സമൂദു മിൻ സാലിഹ്. സാലിഹ് നബി അലൈഹിസ്സലാമിൽ നിന്ന് സമൂദ് ഗോത്രക്കാർ എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം ഇഖ്റാജ നാഖത്തിൻ അഷ്റാഅ തവീലത്തിൻ വസ്ഫുഹ കദ വകദ. ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കണം, അതിൻ്റെ വിശേഷണങ്ങൾ ഇന്നാലിന്നതാണ് എന്നതായിരുന്നു ആവശ്യപ്പെട്ടത്. ചോദ്യം അഞ്ച്, ബിമ അഹ്ലക്കല്ലാഹു ആദൻ. അള്ളാഹു ആദ് സമൂഹത്തെ നശിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം ഫഅർസലല്ലാഹു റീഹൻ ശദീദത്തൻ മുതതാബിഅത്തൻ സബ്അ ലയാലിൻ വസമാനിയത അയ്യാം. ഏഴ് ദിവസം അഥവാ ഏഴ് രാത്രിയിലും എട്ട് പകലിലുമായി തുടർച്ചയായി ശക്തമായ കാറ്റ് അവരിലേക്ക് അയച്ചു. അങ്ങനെയാണ് നശിപ്പിച്ചത്. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം മൻ ഖാല ലിമൻ ഖാല, ആര് ആരോട് പറഞ്ഞു? ചോദ്യം ഒന്ന്, അംബി ഊനി ബി അസ്മാഇ ഹഉലാഇ ഇൻ കുന്തും സാദിഖീൻ. നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ ഇവകളുടെ പേരുകളെ ഉണർത്തിത്തരൂ. ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഖാലല്ലാഹു തആല ലിൽ മലായിക്ക, അള്ളാഹു മലക്കുകളോട് പറഞ്ഞതാണ്. ചോദ്യം രണ്ട്, തർഫഉനി ഇലസ്സമാഇ വഇലൽ ജന്നത്തി വന്നാരി. എന്നെ നീ ഉയർത്തിക്കൊണ്ടുപോവുക ആകാശത്തിലേക്ക്, സ്വർഗത്തിലേക്ക്, നരകത്തിലേക്ക്. ഇതാര് ആരോട് പറഞ്ഞു? ഉത്തരം ഇദ്രീസ് അലൈഹിസ്സലാം ലിൽ മലക്കിൽ മൗത്ത്, മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാമിനോടാണ് ഇദ്രീസ് അലൈഹിസ്സലാം ഇത് പറഞ്ഞത്.
ചോദ്യം മൂന്ന്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അസ്ബഹുക, നിന്നെ ഞാൻ സ്വപ്നത്തിൽ അറുക്കുന്നതായി കണ്ടു. ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇബ്രാഹിം അലൈഹിസ്സലാം ലി ഇസ്മായിൽ അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞതാണ്. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം, ഐന ഖബറു ഹാവുലായി, ഇവരുടെ ഖബർ എവിടെയാണ്? താഴെ കൊടുത്തവരുടെ ഖബർ എവിടെയാണ്? ചോദ്യം ഒന്ന്, ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിൻ്റെ ഖബർ ബി മക്കത്ത, മക്കയിലാണ്. രണ്ട്, നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ഖബർ എവിടെയാണ്? ബിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിലാണ്. മൂന്ന്, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ഖബർ എവിടെയാണ്? ബി മദീനത്തിൽ ഖലീൽ, മദീനത്തിൽ ഖലീലിലാണ്. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം, ഉക്തുബ് മായന സലാസ, മൂന്നെണ്ണത്തിൻ്റെ അർത്ഥം എഴുതുക. ഒന്ന്, അബദത്തുൻ ആരാധന, അബദത്തുൻ ആരാധന. രണ്ട്, ഹക്കമുൻ വിധിക്കുക, ഹക്കമ് വിധിക്കുക. മൂന്ന്, മൗജുൻ തിരമാല, മൗജുൻ തിരമാല. നാല്, അജൂസുൻ കിളവി, അജൂസുൻ കിളവി. നല്ലതുപോലെ പഠിച്ച് പരീക്ഷയിൽ ഉന്നത വിജയം നൽ നേടുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.